വളരെ സുഖകരമല്ലാത്തൊരു വാർത്ത വരുന്നുണ്ട്. കലാഭവൻ മണിയുടെ സഹോദരൻ നർത്തകനാണ് അദ്ദേഹം. RLV രാമകൃഷ്ണനെ അധിക്ഷേപിച്ചു എന്ന രീതിയിലൊരു വാർത്ത വരുന്നു. കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെയാണ് ഈ പരാതി ഉയർന്നിരിക്കുന്നത്. നിറത്തിന്റെ പേരിൽ ആക്ഷേപിച്ചു എന്നാണ് പരാതി വന്നിരിക്കുന്നത്. നമുക്ക് ആ സത്യഭാമ പറഞ്ഞ ആദ്യം ഒന്ന് കേൾക്കാം. കലാമണ്ഡലം സത്യഭാമ.
മോഹിനി ആയിരിക്കണം മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേടെ നിറം, എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവിച്ച് വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എന്റെ അഭിപ്രായത്തില് മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരുണ്ട്, അവരായിരിക്കണം. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കില്ല.
മായ പരാമർശമാണ് കലാമണ്ഡലം സത്യഭാമ നടത്തിയെന്നാണ് RLV Ramakrishnan പറയുന്നത്. രാമകൃഷ്ണന്റെ വാക്കുകളിലേക്ക്.
അപ്പൊ കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള കലാകാരന്മാരോടുള്ള ഇവരുടെ ഒരു എന്താ പറയുക മ്ലേച്ഛമായ രീതിയിലുള്ള ഇവരുടെ ഇഷ്ടക്കുറവ് ഇത് എനിക്ക് കലാമണ്ഡലത്തിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് തന്നെ ഇവർ വീണ്ടും പബ്ലിക്കിന് മുമ്പിൽ ഇത് പറയുകയാണ്. അപ്പോൾ എന്തായാലും ഇത് ഒരു നിയമവ്യവസ്ഥയ്ക്ക് മുമ്പിൽ തന്നെ ഇവർ നിന്നിങ്ങനെ പറയുമ്പോൾ ഈ യുഗത്തിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നതെന്നുള്ള ബോധ്യം അവർക്ക് ഇല്ലാതെയായിപ്പോയി. അത് എന്താ പറയുക, ഇനി വളർന്നു വരുന്ന കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള കലാകാരന്മാർ, പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗ കുടുംബത്തിൽപ്പെട്ടിട്ടുള്ള ഒരു വിഭാഗമാണ്. കറുത്തവർ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്. അവർക്കൊന്നും നൃത്തം ചെയ്യാൻ പാടില്ല, സുന്ദരികളായിട്ടുള്ള ആൾക്കാർ മാത്രമേ നൃത്തം ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള ഇവരുടെ ഈ നിലപാട്, അതിൽ കടുത്ത എന്താ പറയുക പ്രതിഷേധം തന്നെ രേഖപ്പെടുത്തുകയാണ്. അതിന് നിയമപരമായി തന്നെ നമ്മൾ മുന്നോട്ട് പോകും. വ്യക്തിപരമായിട്ടല്ലെങ്കിൽ പോലും വ്യക്തിപരമായി ഞാൻ പോകുന്നുണ്ട്, അതോടൊപ്പം തന്നെ സമൂഹത്തിന് വേണ്ടി ഞാൻ ഇറങ്ങും.
സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. സൂരജ് സജി, good morning. അഷ്ടമുടിക്കായലിലേക്കാണ് സ്വാഗതം. സൂരജ്, ഏത് സാഹചര്യത്തിലാണ് കലാമണ്ഡലം സത്യഭാമ ഇങ്ങനെ ചില പരാമർശങ്ങൾ നടത്തിയത്? RLV Ramakrishnan നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിന്റെ കാര്യം കൂടി പറയൂ.
SKN, പേര് പറയാതെ പറഞ്ഞാണ് ഈ RLV Ramakrishnan നേരെയുള്ള ഈ അധിക്ഷേപ പരാമർശം. അതിൽ കൃത്യമായി RLV രാമകൃഷ്ണന്റെ പേര് പറയുന്നില്ല. എന്നാൽ പോലും ചാലക്കുടിയിൽ നിന്നുള്ള മോഹിനിയാട്ട നൃത്ത അധ്യാപകൻ എന്ന തരത്തിൽ പറഞ്ഞുകൊണ്ടും നേരത്തെ KPSC ലളിതയുമായി വാഗ്വാദത്തിൽ ഏർപ്പെട്ട ആൾ എന്നെല്ലാം സൂചിപ്പിച്ചുകൊണ്ട് കൃത്യമായി RLV Ramakrishnan നേരെയാണ് ഈ പരാമർശം എന്ന് മനസ്സിലാക്കുന്ന തരത്തിൽ തന്നെയാണ് ഈ അധിക്ഷേപം നടത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള വിമർശനമാണ് ഉയരുന്നത്. കാരണം നിയമപരമായി നേരിടും എന്നുള്ളതാണ് RLV Ramakrishnan ഈ ഘട്ടത്തിൽ പറയുന്നത്. ഈ ശരീരത്തിന് നിറവും സൗന്ദര്യവും ഉള്ളവർ മാത്രം മോഹിനിയാട്ടം കളിക്കാൻ പാടുള്ളൂ എന്ന തരത്തിലായിരുന്നു ഈ സത്യഭാമയുടെ ഭാഗത്തു നിന്നുണ്ടായ പരാമർശം. അതുപോലെ തന്നെ രാമകൃഷ്ണൻ ഈ കാക്കയെ പോലെ കറുത്തവനാണ് എന്ന തരത്തിൽ അതിഗുരുതരമായ അധിക്ഷേപമാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ പരാമർശം ഉണ്ടായത്. തൊട്ടുപിന്നാലെ ഇത് ശ്രദ്ധയിൽപ്പെട്ട സാഹിത്യകാരന്മാരും സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരടക്കം ഇത് പങ്കുവച്ചുകൊണ്ട് സത്യഭാമയ്ക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി രംഗത്തെത്തുകയായിരുന്നു. എന്തായാലും ഈ വിഷയത്തിൽ RLV Ramakrishnan പറയുന്നത് ഇത് നിയമപരമായി നേരിടും, അതിൽ തന്റെ പേര് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും തന്നെ ഇതിനകത്തേക്ക് വലിച്ചിടുന്ന തരത്തിൽ, അതായത് തന്റെ ചുറ്റുപാടുകളെല്ലാം വിശദീകരിച്ചുകൊണ്ടായിരുന്നു ഈ പരാമർശങ്ങളെല്ലാം നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇത് നിയമപരമായി നേരിടും. അത് തനിക്കെതിരെ എന്നുള്ളത് മാത്രമല്ല, ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്നവർക്കെതിരെ നടത്തിയ പരാമർശം എന്ന നിലയിൽ തന്നെയാണ് ഇത് കാണുന്നത്. ഈ കലാഭവൻ മണി സിനിമയിൽ നേരത്തെയും ജാതി അധിക്ഷേപം നേരിട്ടിട്ടുണ്ട്. കലാഭവൻ മണിയുടെ മരണശേഷം പ്രത്യേകിച്ച് തനിക്ക് നേരെ ഈ ജാതി അധിക്ഷേപം വലിയ രീതിയിൽ വർദ്ധിച്ചു എന്നുള്ളതാണ് ഈ RLV Ramakrishnan ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും നിയമപരമായി ഇതിനെ നേരിടാനാണ് ഈ ഘട്ടത്തിൽ RLV Ramakrishnan തീരുമാനിച്ചിരിക്കുന്നത്. SK.
Okay, thank you Sooraj Saji. എന്തായാലും കലാമണ്ഡലം സത്യഭാമ എന്തുകൊണ്ടാണ് ഏത് സാഹചര്യത്തിൽ ഇങ്ങനെ പറഞ്ഞു എന്നറിയില്ല. RLV Ramakrishnan ഒരു ഹൃദയവേദന ഉണ്ടായ കാര്യമായെന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി യൂട്യൂബിൽ വന്ന ചില പരാമർശങ്ങൾ പെട്ടെന്ന് വായിക്കാം. മോഹൻപിള്ള SK, ഒരു സംശയം, ജോസഫ് വാഴക്കൻ ഇപ്പോൾ എവിടെയാണ്? ഇപ്പോൾ എന്താ വാഴക്കൻ്റെ കാര്യം പറയാൻ കാര്യം? ജോസഫ് വാഴക്കൻ ഉണ്ട്, സ്ഥലത്തുണ്ട്. നമുക്ക് വേണമെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാം. സിംഗപ്പൂരിൽ നിന്ന് ആശ വരുന്നു, എന്തെങ്കിലും ഒരിക്കൽ കൊല്ലം കാണണം, അത്ര സൗന്ദര്യമാണ് കൊല്ലത്തിനെന്ന് പറയുന്നു. മിനി ബാബു വീട്ടിൽ പോയി കടുകും മുളകും ഒഴിഞ്ഞ് അടുപ്പിലിട്ടേക്കണേന്ന്. നമ്മുടെ ഗ്ലാമർ പൊളിയെന്ന് വിചാരിച്ചാ നമ്മുടെ ഈ മോന്തയ്ക്ക് വെച്ചേ ഈ അടുപ്പ് കടുക് ഒന്നും ഒഴിയാനുള്ള ഒരു പരിപാടിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ലക്ഷ്മണൻ ഇന്ന് ജനങ്ങളെ ആനന്ദം വരുത്തിയ പ്ലസ് വാർത്തകളാണ്. മാത്രമല്ല ഇന്നത്തെ 24 ഭംഗിയായി പ്രകൃതി ദൃശ്യം വരച്ചു കാട്ടി എന്ന് പറയുന്നു. അതുപോലെ പവിത്രൻ പാതിരിപ്പറ്റ പറയുന്നു, അതൊക്കെ പ്രശംസയാണ്, ഞാൻ വിട്ടുകളയുന്നു. സുലൈമാൻ പറയുന്നു തിരുമുല്ലവാരത്തിന് എൻ്റെ ഒരു അന്വേഷണം. നമ്മളിപ്പോൾ കണ്ടില്ലേ ഇത് നമ്മുടെ സ്ഥിരം പ്രേക്ഷകനെ. അപ്പോൾ നമുക്കൊരു അതായത് നമ്മുടെ സുഹൃത്തുക്കളിവിടെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അവർ പോയോ? അപ്പോൾ നമ്മളിപ്പോൾ അഷ്ടമുടി കായലിൻ്റെ ഓളങ്ങളെ കീറി മുറിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പം നിങ്ങൾക്കൊപ്പം നമ്മളിത് ആസ്വദിക്കുന്നു.